കുറച്ച് ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നു ഉണക്കമുന്തിരി ഉണ്ടാക്കണം, ഉണക്കമുന്തിരി ഉണ്ടാക്കണം. അപ്പൊ എന്താ കിട്ടി, നല്ല ഫ്രഷ് മുന്തിരിങ്ങ കിട്ടി. അപ്പൊ നമുക്ക് ഇന്ന് രണ്ടും കൽപ്പിച്ചിട്ട് ഞാൻ ഉണക്കമുന്തിരി ഉണ്ടാക്കാൻ പോവുകയാണ്. ഉണക്കമുന്തിരി പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നല്ല ഫ്രഷാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ കൊലകള്, ഓരോരോ കൊലകൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എന്താ വേണ്ടത്, ഫസ്റ്റ് വൃത്തിയായി ഒന്ന് കഴുകിയെടുക്കണം. കൊലയോടെയല്ല കഴുകുക, ഓരോന്നായി പിച്ച് പിച്ച് എടുത്തിട്ട് ഇത്തിരി സമയം എടുക്കും. ആ എടുക്കണതും കൂടി ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പൊ നമ്മ ഇങ്ങനെ ഒരു കൊല എടുത്തു വെച്ചാൽ ഈ കൊല എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ തിരിപ്പിച്ച് തിരിപ്പിച്ചിട്ട് വേണം, വളരെ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കണമെങ്കിൽ. തൊലി പൊട്ടാതെ, തൊലി പുറത്ത് കാണാതെ ഇങ്ങനെയായിരിക്കണം. ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയായിരിക്കണം. ഇനി കാണിക്കാൻ പോണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മ അങ്ങനെ എടുക്കുമ്പോൾ ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്കിതിങ്ങനെ ഒരു ചീന്തൽ വരും, ഇതിങ്ങനെ വരും. ഇങ്ങനെ അത് ആയി കഴിഞ്ഞാൽ നമുക്കിതിൽ ഇടാൻ പറ്റില്ല. അതായത് നമ്മളത് ചെയ്യുന്ന സമയത്ത് ഉണക്കാൻ വയ്ക്കുമ്പോൾ ഒന്നിച്ചിട്ട് ഒട്ടും, ഒറ്റൊറ്റയായിട്ട് നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വൃത്തിയായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പൊ എപ്പോഴും എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ തിരിപ്പിച്ച് തിരിപ്പിച്ച് ഇത്തിരി ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കണമെങ്കിൽ. അങ്ങനെ ഇത് പൊട്ടാണ്ട് എടുക്കണം. അങ്ങനെ ഇങ്ങനെ സിമ്പിളാണ്, ഇതിങ്ങനെ എടുക്കേണ്ട പണിയേ ഉള്ളൂ. ഇങ്ങനെ ഒന്നിച്ചിട്ട് വലിച്ച് വലിച്ച് നമ്മളിങ്ങനെ എടുക്കാൻ പാടില്ല, ഇങ്ങനെ തിരിപ്പിച്ചിട്ട് തന്നെ എടുക്കണം. ഇത്തിരി ശ്രദ്ധിച്ചാ മതി. എല്ലാം അങ്ങനെ എടുത്തിട്ട് ഇനി കാണാം. അപ്പൊ അങ്ങനെ നമ്മുടെ മുന്തിരിങ്ങ എല്ലാം പറിച്ചു കഴിഞ്ഞു. വേസ്റ്റ് ഒക്കെ ഉണ്ടാവും, അതായത് ഇത്തിരി ചതഞ്ഞത് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മാറ്റണം. ഇത്രയും ഞാൻ വേസ്റ്റ് മാറ്റിയിട്ടുണ്ട്. വേസ്റ്റ് ഒരിക്കലും ഇതിൽ ഇടരുത്, പൊട്ടിയത് ഇത്തിരി കറുപ്പായതൊന്നും ഇടരുത്. ഇനി നമുക്കിതിനെ എന്താ വേണ്ടത്, വൃത്തിയായി നല്ല പോലെ ഒരു 2-3 പ്രാവശ്യം നല്ല പോലെ കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ മുന്തിരിങ്ങനെ നല്ല പോലെ കഴുകട്ടെ. നല്ല 3-4 വട്ടം കഴുകണം. ഇതിൽ നല്ലോണം ഒന്ന് ഡ്രൈ ആയി വരണം. അപ്പൊ അത് നല്ല വെള്ളം വരുമ്പോഴേക്ക് അതിന്റെ മുന്നേ നമുക്ക് അടുപ്പിൽ നല്ല കനലാക്കി തീ കത്തിക്കണം. പോയി കത്തിക്കാം. അടുപ്പ് കത്തിക്കാൻ പോണ മുന്നേ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതുപോലെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി പറയണത് മണ്ണ് കോരുന്ന ഇരുമ്പ് ചട്ടിയാണ്. പിന്നെ ഞാൻ 3 കോലെടുത്തിട്ടുണ്ട്. ഇത് മെഷ്. ഇത്രയും വെച്ചിട്ടാണ് ഞാനിവിടെ ചെയ്യണത്. നിങ്ങൾ 1/2 കിലോ വെച്ച് ചെയ്യണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലേക്ക് നല്ല പോലെ നമുക്ക് ആവി എടുത്തു കഴിഞ്ഞ് പിന്നെ ഉണങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ ഉണക്ക മുന്തിരി റെഡി ആയിരിക്കും. ഞാൻ 3 കിലോ വെച്ച കാരണമാണ് ഇത്രയും വലിയ ചട്ടികളൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പൊ അടുപ്പ് കത്തിക്കാൻ പോവാണ്. ഇനി ഞാൻ ചെയ്യണത് നിങ്ങൾക്ക് കണ്ടറിയാം. അങ്ങനെ നമ്മുടെ അടുപ്പൊക്കെ കത്തി സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം. നമ്മുടെ ചട്ടി വെച്ച് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നോക്കണം.
കുറച്ചേ വെള്ളം വെക്കാൻ പാടുള്ളൂ, ഫുള്ള് വെക്കാൻ പാടില്ല. വെള്ളം നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനെ എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. നമ്മൾക്ക് 3 വടി വേണം. നിങ്ങൾക്ക് ഇനി കമ്പിയോ എന്ത് വേണമെങ്കിലും വെക്കാം. ഞാനിപ്പോ ഇവിടെ വടിയാണ് വെച്ച് കൊടുക്കണത്. ഇനി നമുക്ക് വെച്ച് കൊടുക്കേണ്ടത് മെഷാണ്. ഇങ്ങനെ വെച്ച് കൊടുക്കുക, സെറ്റാക്കി കൊടുക്കുക, കറക്റ്റായി വെക്കണം. മുന്തിരിങ്ങ നിൽക്കാനുള്ളതാണ്. നമുക്കിനി ഇതിന്റെ മേലെ വെച്ച് കൊടുക്കേണ്ടത് മുന്തിരിങ്ങയാണ്. വെള്ളം നല്ലോണം തിളയ്ക്കണം. പക്ഷെ നമ്മുടെ ചൂട് കയ്യിലേക്ക് വരുമ്പോഴാണ് ഞാൻ വേഗം ഇത് സെറ്റാക്കണം. കുറച്ച് കുറച്ചായി വാരിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇതിൽ തന്നെ എല്ലാം നിൽക്കണം മാത്രം. ഇനി നമുക്കിതിനെ ഒന്ന് മെല്ലെ പരത്തി കൊടുക്കാം. നമ്മളിങ്ങനെ പരത്തി വെക്കണത് ഈ ചട്ടി, ഈ അടിയിലെ ചട്ടിയും ഈ ചട്ടിയും സെറ്റായിരിക്കണം. എന്നാലേ നമ്മൾക്ക് മൂടി വെക്കുമ്പോ കറക്റ്റ് ആയിരിക്കുള്ളൂ. ഞാനിപ്പോ പരത്തി കഴിഞ്ഞ് മൂടി വെക്കാം. ഇനി സെറ്റായിട്ട് നല്ല പോലെ ഇതില് വെള്ളം നല്ലോണം വെട്ടി തിളക്കട്ടെ. ഇത് നല്ലോണം ആവിയിൽ വേവട്ടെ. വെന്തിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയൊക്കെ ആവുണ്ടെന്ന്. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണം. ഞാൻ നല്ല ചൂട് കൊണ്ട് കാന്തം വെച്ചിട്ടാണ് എടുക്കണത്. അപ്പൊ ഇതങ്ങനെ നല്ല പോലെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്, നോക്കിക്കോളൂ, ആവിയിൽ പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്നിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുന്നത് കുഴപ്പമൊന്നുമില്ല. എല്ലാവിടെ ഒന്ന് കറക്റ്റ് ആക്കണം നമ്മളങ്ങനെ പതിയെ. എന്താ പച്ച കളറൊക്കെ പോയിട്ട് വേറെ കളറായിരിക്കുന്ന കണ്ടില്ലേ. നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് മൂടി വെക്കാം. ഇനി ഒന്നും കൂടി പുഴുങ്ങട്ടെ. അപ്പൊ നല്ല ആവിയൊക്കെ കയറിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് ഒന്നും കൂടെ നോക്കട്ടെ. പച്ച കളർ കംപ്ലീറ്റ് പോയി. ഇപ്പൊ 1 മണിക്കൂറാണ് ഇതിൽ ഞാൻ ഇട്ട് വേവിച്ചിരിക്കുന്നത്. വേവിക്കല, ആവി കയറ്റിയിരിക്കുക. അപ്പൊ പച്ച കളറൊക്കെ പോയി. ഇനി നമുക്കിതിന് എന്താ വേണ്ടത്? അടുത്തതായിട്ട് ഇതിനെ എടുത്ത് വെക്കണം. ഇനി ഞാൻ എന്താ ചെയ്യണതെന്ന് നിങ്ങൾക്ക് വൃത്തിയായി കാണിച്ചു തരാം. നല്ല ചൂടാണ്. നമ്മ ഇത് എടുക്കുമ്പോ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കണമെങ്കിൽ. ഇല്ല നിങ്ങൾക്ക് ഇതൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടാണെങ്കിൽ എടുക്കണമെങ്കിലും എടുക്കാം. അപ്പൊ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതിൽ പിടിച്ച് മെല്ലെ ഇതിനെ എടുക്കണം. ഇങ്ങനെ എടുത്ത് ഇതിലേക്ക് നമുക്ക് വെച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഈ കോലുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ഇനി ഈ വെള്ളം നമ്മൾക്ക് എടുത്ത് ഒഴിച്ചു കളയാം.
വെള്ളം കംപ്ലീറ്റ് ഒഴിച്ചു കളഞ്ഞു. ഇനി നമുക്ക് ഈ കനലിലാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. വെറും കനലായിരിക്കണം, തീ കത്തരുത്. കോലൊക്കെ ഒന്ന് മാറ്റി ഇങ്ങോട്ട് വെച്ചു. ഒന്ന് നല്ല പോലെ ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പൊ നല്ല ചട്ടിയിലെ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് നോക്കിക്കോളൂ. 2 പാക്കറ്റ് വാങ്ങിക്കണ്ട, അതായത് 2 കിലോ. നല്ല പരത്തി കൊടുക്കണം. അതുകൊണ്ട് അടി നല്ല കനലായി. തന്നെ ആദ്യം നമ്മൾ ചെയ്തില്ല അതേപോലെ നമുക്ക് കോല് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് വലിയ കോല് വെച്ച് കൊടുക്കാം. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നിരിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, ചട്ടി നല്ല ചൂടാവുക, കല്ലുപ്പേ പാടുള്ളൂ, പൊടിയുപ്പ് പാടില്ല. ഈ കല്ലുപ്പ് ചൂടാകണ മുന്നേ തന്നെ നമുക്കിത് വെക്കണം. എന്താ വെച്ചാൽ നമ്മുടെ കൈ ചൂട് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നല്ല ഇത്തിരി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ എടുത്ത് ഇതിൽ വെക്കാം. വീണ്ടും അതേപോലെ ഇങ്ങനെ വെക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഉപ്പിലാണ് കളി. കറക്റ്റായി വെക്കണം. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ ഉപ്പിന്റെ ചൂടും അങ്ങനെ ചുങ്ങി വരും. അപ്പൊ അത് നിങ്ങൾക്ക് കാണാൻ. ഇപ്പൊ ഉപ്പിട്ട് നല്ലോണം ആവി കയറുന്നുണ്ട്. ഞാൻ ഒന്നും കൂടെ നോക്കട്ടെ. ഓ, കുഴപ്പമില്ല. ഇത് നമുക്ക് ചെറുതായി ചുങ്ങി ചുങ്ങി വരുന്നുണ്ട്. ഇതിന്റെ പൊങ്ങി വീർത്ത് നിൽക്കണതൊക്കെ ഇതാ ചുങ്ങി ചുങ്ങി വരുന്നോണ്ടിരിക്കുന്ന കണ്ടല്ലേ ഓരോന്നായിട്ട്. ഇതാ ഇതാണ് ഇതിന്റെ പരുവങ്ങൾ വരുന്നത്. ഇതാണ്ടല്ലേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മളെ മൂടി വെക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഇതില് ഉണങ്ങിക്കോളും. ഒരു 1.5-2 മണിക്കൂറായി ഞാൻ ഉപ്പിൽ തന്നെ ഉപ്പിന്റെ ആവി കൊണ്ട് ഉണക്കിക്കൊണ്ടിരിക്കണു. 3 കിലോ ഇട്ടതാണ്. ഇതാ ചുങ്ങി ഈ ലെവലായി. നല്ല ടൈം എടുക്കും ഉണങ്ങി വരെ. ഇതാണ്ടല്ലേ ഓരോന്നും ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതാണ്ടല്ലേ ഇതാ നല്ലോണം ഉണങ്ങണത് ഇത് ഇങ്ങനെയാവുന്നത്. നല്ലോണം ഉണങ്ങട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ 3-4 മണിക്കൂറിന്റെ ശേഷം നീരൊക്കെ നല്ലോണം വലിഞ്ഞിട്ടുണ്ട്. നോക്കിക്കോളൂ. ഇടയ്ക്ക് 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 നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരുന്നാണ്. അടി നല്ല കനലുണ്ട്, നോക്കിക്കോളൂ. ഈ ലെവലിൽ ഇരുന്നതാണ്, കണ്ടില്ലേ? ഓരോ ഇതും ഇതും കൂടെ വ്യത്യാസം നോക്കിക്കോളൂ, കണ്ടില്ലേ? അപ്പൊ നമുക്കിപ്പോ ഇത്ര ഇതിൽ മതി. ഇനി ഇതിൽ വലിയൊരു പാത്രത്തിൽ കൊട്ടിയിട്ട് നല്ല പോലെ ഒരു 3-4 ദിവസം നല്ല പോലെ രാവും പകലും വെയിൽ കൊണ്ട് വെയിലത്ത് നന്നായി ഉണങ്ങട്ടെ. അപ്പൊ ഞാൻ ഇതിലൊരു പാത്രത്തിൽ കൊട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ നേരത്തെ ഉപ്പ് ചട്ടി കൊട്ടിയിട്ടുണ്ടായിരുന്നില്ല, അത് എന്ത് ലെവലായി നോക്കട്ടെ. ഇത് നോക്കിക്കോളൂ, കട്ടയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് എടുക്കാനൊന്നും കിട്ടില്ല. ഇതെന്നാണ് ആവി വന്ന് അങ്ങനെ ഉണങ്ങിയത്. അപ്പൊ ഇത് നല്ല പോലെ നമുക്ക് വെയിലത്ത് വെച്ചിട്ട് 2-3 ദിവസം ഉണക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് വെയിലത്തേക്ക് പോവാം.
അങ്ങനെ ഓരോ ദിവസത്തെയും ഞാൻ നിങ്ങൾക്കിത് എങ്ങനെ ഉണങ്ങണതും കൂടെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നല്ലപോലെ ഒന്ന് ഉണങ്ങട്ടെ. രണ്ടാമത്തെ ദിവസമാണ്, എന്ത് ലെവലായെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ നെറ്റിട്ട് വെച്ചതാണ്, അതൊന്ന് എടുത്ത് നോക്കാം. ആ ഉണങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ വെയിൽ കൊണ്ടതാണ്. അപ്പൊ അത് 2 ദിവസമായി വെയിൽ കൊള്ളണു. ഇതെങ്ങനെയുണ്ട്, ഇതാ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയായി. രണ്ടാമത്തെ ദിവസത്തെ കാര്യം പറയണത്. അപ്പൊ ഇനിയൊരു 2 ദിവസവും കൂടെ കഴിയേണ്ടി വരുന്നാണ് തോന്നുന്നത്. എന്നാലേ നല്ല ഉണക്ക മുന്തിരി ആവുള്ളൂ. 2 ദിവസം കൂടി വെയിറ്റ് ചെയ്യട്ടെ. ഹായ്, ഉണക്ക മുന്തിരി ഇങ്ങനെ ഉണങ്ങാൻ വെച്ചിട്ട് 3 ദിവസമായി. നമുക്ക് എങ്ങനെയുണ്ടെന്നും കൂടി അത് നോക്കാം. ഞാൻ ഓരോ ദിവസത്തെയും നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഇതാണ്ടല്ലേ ഒറ്റൊറ്റയായി ഇട്ടപ്പോ ഇതാ ഓരോന്നൊക്കെ കളർ മാറിയിട്ടുണ്ട്. അത് നമുക്ക് ഒരുപാട് ഈ ചൂടടിച്ചിട്ടാണ്. എന്നാലും ഇതാ ഓരോ ദിവസത്തെയും ഞാൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നോക്കിക്കോളൂ. അപ്പൊ ഇനി ഒരു ദിവസവും കൂടി കഴിയണം, എന്നാലിപ്പോ ഞാൻ നിങ്ങൾക്ക് നേരിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ പറ്റും. ഇനി ഒരു ദിവസവും കൂടി. അപ്പൊ അങ്ങനെ 4 ദിവസത്തിന് ശേഷം നമ്മുടെ മുന്തിരിങ്ങ നല്ല ഉണങ്ങിയിട്ടുണ്ട്, നോക്കാം.
നല്ല കഷ്ടപ്പെട്ട് പണിയെടുത്ത് അവസാനല്ലേ 4-5 ദിവസം അടിപൊളിയായിട്ടിതാ കടയിൽ നിന്നും മറ്റുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ മേടിക്കുന്നതിനെയൊക്കെ വെല്ലുണ അടിപൊളി ഉണക്കമുന്തിരിയാണ്.
അടിപൊളി.
പച്ച കളർ ഉണ്ടായിരുന്നത് ഇപ്പൊ കണ്ടില്ലേ, അടിപൊളി ഉണക്കമുന്തിരി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടി pushpamma?
എങ്ങനെ
കാണുമ്പോ തന്നെ അറിയാം നല്ല അടിപൊളി ഉണക്കമുന്തിരി പറഞ്ഞാൽ ഇതാണ് ഉണക്കമുന്തിരി.
ഓരോ ദിവസത്തെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഓരോ ദിവസവും എത്രത്തോളം അത് ഉണങ്ങുന്നുണ്ട്, ഏത് ലെവലിലാവുന്നുണ്ട് എന്നുള്ളത് മുഴുവൻ ഓരോ ദിവസവും pushpamma കറക്റ്റായി പറഞ്ഞു തന്നുണ്ട്. ഗംഭീര സാധനമാണ്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി അടിപൊളി സാധനം നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാം. അപ്പൊ എന്തായാലും ഇത് നല്ലൊരു ബോട്ടിലൊക്കെ ആക്കി വെക്കണം അല്ലേ pushpamma?
നല്ല ബോട്ടിൽ. അതായത് ഇത് ഏറ്റവും നമ്മുടെ ചെറിയ കുട്ടികൾക്കടക്കം കൊടുക്കുക, ധൈര്യമായിട്ട് ഇത് കൊടുക്കുക.
ഇത് ധൈര്യമായിട്ട് കഴിക്കാതാ അല്ല അടിപൊളി.
മുന്തിരിങ്ങനെ കുറിച്ച് നമുക്കറിയില്ല, പക്ഷെ ഞങ്ങളെ കഴുകി ഉണക്കി.
എന്തായാലും നമ്മളുണ്ടാക്കിയ pushpamma ഉണ്ടാക്കിയ മുന്തിരിയാണ്.
പക്ഷെ അതില് ഏതാണ്ട കുറച്ചും കൂടി ഉണങ്ങാനുണ്ട് എങ്കിൽ പോലും
ഇതിനി ഉണക്കേണ്ട കാര്യമില്ല, നല്ല ഫുള്ളായിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് സംഭവം.
ഇതാ നോക്കിക്കോ.
അത്രയ്ക്ക് അടിപൊളി അടിപൊളി സാധനം. ഇത് നോക്ക് നോക്കൂ, അടിപൊളി മുന്തിരി പറഞ്ഞാൽ അടിപൊളി ഉണക്ക മുന്തിരി. അപ്പൊ pushpamma, ഇതിപ്പോ നമ്മൾ എത്ര കിലോ ഉപയോഗിച്ച് എത്ര കിലോ ആയി ഏകദേശം?
ഇപ്പൊ 3 കിലോ ഞാൻ കൃത്യമായി എടുത്തിട്ട് വന്നതാണ് പച്ച മുന്തിരി.
പച്ചമുന്തിരി ആ
പിന്നെ അത് ഉണക്കി റെഡി ആകുമ്പോഴേക്ക് 1 കിലോ, കറക്റ്റ് 1 കിലോ ഉണ്ടത്.
1 കിലോ, 3 കിലോ പച്ചമുന്തിരി ഇപ്പൊ കറക്റ്റ് 1 കിലോ ഉണക്കമുന്തിരിയായി മാറിയിട്ടുണ്ട്.
ഇത് നല്ല നമ്മളെ നല്ല തണുപ്പ് തട്ടാത്ത നല്ല ചില്ല് ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഇതിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണ വെച്ചാൽ നമുക്ക് വർഷകാലം വരെ ഇരിക്കും. ആവശ്യത്തിന് വേണച്ചാൽ കുട്ടികൾക്ക് നമുക്ക് ഈ രണ്ടെണ്ണം ഇട്ടും ധൈര്യത്തിൽ കൊടുക്കാതെ.
ഇതത് കഴിക്കുമ്പോഴും നോക്കൂ, ഇത് അടിപൊളിയായിട്ട് കേട്ടാ.
മറ്റുള്ള ഉണക്കമുന്തിരിയൊക്കെ തോറ്റു പോകും.
നമുക്ക് ബോട്ടിലാക്കി വെച്ചാലോ?
ഓ പിന്നെന്താ ആകാലോ. നല്ലൊരു അടിപൊളി ചില്ല് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ കോരി എടുത്തിട്ട് ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇങ്ങനെ എടുക്കുക. ഒരു ബോട്ടിൽ കൂടുതലുണ്ട് അല്ലേ pushpamma? ആ അടിപൊളി pushpamma, ഒരു ബോട്ടിൽ കൂടുതലുണ്ട്. നമുക്കൊരു ഐഡിയ, ഇതിൽ കറക്റ്റ് ആവണത് മാത്രം ഇത് എടുത്ത് വെക്കാം, ബാക്കി നമുക്ക് തിന്ന് തീർക്കാം. അതാ നല്ലത്. കുറച്ച് ഞാൻ കഴിക്കട്ടെ എന്തായാലും. അപ്പൊ ഇതൊക്കെ കറക്റ്റായിട്ട് എടുത്ത് ബോട്ടിൽ എടുത്ത് വെച്ചിട്ട് നമുക്ക് വർഷകാലത്തോളം യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ബാക്കി വരുന്ന സാധനം നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കഴിക്കുക. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമുണ്ട്, അടിപൊളി ഉണക്കമുന്തിരിയാണ്. അപ്പോൾ അടുത്തതുപോലത്തെ വെറൈറ്റി എന്താണ്?
അടുത്ത ഇതേ മുന്തിരിങ്ങയായിരിക്കും ഞാൻ വേറെ വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. ആ മുന്തിരിങ്ങ ഇതേപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടി എല്ലാവർക്കും വിഷമില്ലാത്ത സാധനം നമുക്ക് കൊടുക്കാം. അത് മാത്രം ഞാൻ ഇതിൽ പറയുന്നു.
അതാണ് ഇതിന്റെ മെയിൻ. വിഷമില്ലാത്ത സാധനം നമുക്ക് തന്നെ വീട്ടിൽ തന്നെ മുന്തിരി ഉണ്ടാക്കി ഉണക്ക മുന്തിരി ഉണ്ടാക്കി കഴിക്കാം. അപ്പം മുന്തിരി ഉണക്കമുന്തിരിന്റെ വീട് വേറെ ലോകത്ത് എവിടെയും കാണില്ല. കാരണം pushpamma മാത്രമാണ് ഉണക്കമുന്തിരി ഉണ്ടാക്കിയിരിക്കുന്നത് ലോകത്ത്. അപ്പൊ എല്ലാവരും ഈ മുന്തിരി ഉണ്ടാക്കുന്നത് കാണുക, എന്നിട്ട് ഇതുപോലെ ട്രൈ ചെയ്യുക. എന്നിട്ട് നമ്മുടെ കുടുംബക്കാർക്കും മക്കൾക്കും എല്ലാവർക്കും ഫ്രഷ് മുന്തിരി കൊടുക്കുക, ഉണക്കമുന്തിരി. അപ്പൊ അടുത്ത കിടുക്കാച്ചി വീഡിയോ ഇതുപോലത്തെ കാണുന്നവരെല്ലാവർക്കും paadi kitchen By.
by.